പിടിച്ചുലയ്ക്കപ്പെട്ട ഒരു സംഭവം സമീപ ഭൂതകാലത്തുണ്ടായിട്ടില്ല. അത്രയേറെ ലോകത്തെ തന്നെ നടുക്കിയ ഒരു വലിയ ദുരന്തമായിട്ടിത് മാറിക്കൊണ്ടിരിക്കുകയാണ്. 45 പേരുടെ മരണമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലുള്ള ആളുകളായി ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. അവിടെ ആശുപത്രികളിൽ ചികിത്സ ചെയ്യുന്ന ആളുകളും അതിൽ തന്നെ ഗുരുതരാവസ്ഥയിലുള്ള ആളുകളുമൊക്കെ ഉണ്ട് എന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വിവരമറിഞ്ഞ ഘട്ടം മുതൽ തന്നെ രാജ്യത്തെ ഗവൺമെൻറ്റും അതനുസരിച്ച് സംസ്ഥാന ഗവൺമെൻറ്റും വളരെ കാര്യക്ഷമമായി ഈ കാര്യങ്ങളിൽ ഇടപെടാവുന്ന വിധത്തിലുള്ള നടപടികളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്നലെ തന്നെ പ്രത്യേക ക്യാബിനറ്റ് യോഗം ചേർന്ന് ഈ നടപടികളെ ഏകോപിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അപ്പം മുതൽ ആരംഭിച്ചതാണ്. ഇപ്പോഴത്തെ നമ്മുടെ അറിവനുസരിച്ച് നേരത്തെ 8:30 മണിക്ക് മൃതശരീരങ്ങൾ കൊണ്ടുവന്ന് ഉള്ള വാഹനം, കാർഗോ വാഹനം ഇവിടെ എത്തിച്ചേരും എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ആ ഇന്ത്യൻ സമയം 6:20 അവിടെ നിന്ന് കാർഗോ വിമാനം ടേക്ക് ഓഫ് ചെയ്തത് എന്നുള്ളത് കൊണ്ട് ഏതാണ്ട് 10 മണിക്ക് ശേഷം ഇവിടെ എത്തിച്ചേരും എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. 10 മണിയോടുകൂടി ഇവിടെ മൃതശരീരങ്ങൾ എത്തിക്കഴിഞ്ഞാൽ അത് ബന്ധപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാനും അതിവേഗം അവരുടെ വീടുകളിലേക്ക് എത്തിക്കാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ ഡൽഹിയിലേക്ക് വരും, ഡൽഹിയിൽ നിന്ന് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകണമെന്ന വിധത്തിലുള്ളൊരു ആലോചനയാണ് നടത്തിയിരുന്നതെങ്കിൽ ഇന്നലെ പ്രത്യേക മന്ത്രിസഭാ യോഗം തന്നെ ആലോചിച്ച് ചീഫ് സെക്രട്ടറി പ്രത്യേകമായി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് കത്ത് നൽകി വരുന്ന വിമാനം ഏറ്റവും കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ളത് കേരളത്തിലായതുകൊണ്ട് നെടുമ്പാശ്ശേരിയിൽ വന്നിറങ്ങി ഇവിടെ നിന്ന് പോകണം എന്നൊരു പൊതുനിർദ്ദേശം, ഒരാവശ്യം ഉന്നയിക്കുകയായിരുന്നു. അത് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം കൂടി അംഗീകരിച്ച സാഹചര്യത്തിൽ 45 പേരെയും കയറ്റിയിട്ടുള്ള വാഹനം ഇവിടെയാണ് എത്തിച്ചേരുന്നതെങ്കിലും ഇവിടെ 23 മലയാളികളും 7 തമിഴ്നാട്ടുകാരും ഒരു കർണാടക സ്വദേശിയും ഉൾപ്പെടെയുള്ള 31 പേരുടെ മൃതശരീരം ഇവിടെ ഇറക്കി ബാക്കി 14 മൃതശരീരങ്ങളുമായിട്ട് വന്ന വാഹനം ഡൽഹിയിലേക്ക് തിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഏറ്റവും പുതിയ വിവരം. 31 പേരെയും പൊതുദർശനത്തിന് വെക്കാൻ കഴിയുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങൾ നിങ്ങൾ കാണുന്നത് പോലെ കാർഗോയുടെ മുമ്പിൽ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ 31 മൃതശരീരങ്ങളും വെക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു ടേബിളിൽ 2 ബോഡികൾ വെക്കാവുന്ന വിധത്തിലുള്ള സജ്ജീകരണങ്ങൾ ഇപ്പോൾ ഒരുക്കി 16 വലിയ ടേബിളുകൾ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.
ഓരോരുത്തരുടെയും ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ ടേബിളുകളിൽ അതിൻ്റെ മരണപ്പെട്ടവരുടെ ചിത്രവും പേരും ആലേഖനം ചെയ്ത ബോർഡുകളുണ്ടാകും. 31 ആംബുലൻസുകളും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ആംബുലൻസുകൾ കേരളത്തിലെ ബന്ധപ്പെട്ടവരെ കൊണ്ടുപോകാൻ norka തയ്യാറാക്കിയിട്ടുണ്ട്. മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന്, കർണാടക, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരുടെ ആംബുലൻസ് കൂടി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭ്യമായ വിവരം. അഥവാ ആവശ്യമെങ്കിൽ അതിനും ആവശ്യമായിട്ടുള്ള കരുതലുകൾ നോർക്കയും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും കൂടി എടുത്തിട്ടുണ്ട്. ആംബുലൻസുകളെല്ലാം norka അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ആംബുലൻസുകൾ ആവശ്യമുണ്ടാകുന്ന പക്ഷം അത് അറേഞ്ച് ചെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതിന് പുറമെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേക ടീമും ഇവിടെ സജ്ജമായിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേരുന്നവർക്കെല്ലാം, കേരളത്തിൽ മാത്രമല്ല ഇവിടെ എത്തിച്ചേരുന്ന 31 മൃതശരീരങ്ങളെയും അകമ്പടി സേവിക്കാൻ, പൈലറ്റ് ചെയ്യാൻ, കേരള അതിർത്തി കഴിയും വരെ അവരെ അനുഗമിക്കാൻ വേണ്ടിയിട്ടുള്ള പൈലറ്റ് സംവിധാനങ്ങൾ പോലീസ് പൂർണ്ണമായും സജ്ജമാക്കി. 31 വാഹനങ്ങളും തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ലഭ്യമാകുന്ന അറിവനുസരിച്ച് കേരളത്തിലെ 23 പേരുടെയും തമിഴ്നാട്ടിൽ നിന്നുള്ള 7 പേരുടെയും മൃതശരീരങ്ങൾ ഓൺ റോഡായി കൊണ്ടുപോകും എന്നാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. കർണാടക പ്രത്യേകമായ വിമാനം തയ്യാറാക്കി അങ്ങനെ കൊണ്ടുപോകണമെന്ന് ആലോചിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അവരും റോഡ് മാർഗമാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അവരെയും കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള പൈലറ്റ് സംവിധാനങ്ങളും ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുണ്ട്. വലിയൊരു ദുരന്തമാണ്. നമുക്ക് പ്രതീക്ഷിക്കാനാവാത്ത വിധം അല്ലെങ്കിൽ ചിന്തിക്കാൻ കഴിയാത്ത വിധം അത്രമേൽ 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 കേരളമാകെ വിതുമ്പുന്ന, ലോകമാകെ വിതുമ്പുന്ന വളരെ അപകടകരമായിട്ടുള്ള ഒരു ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇവിടെ എത്തിച്ചേരുകയാണ്. അദ്ദേഹം എറണാകുളത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതാനും സമയങ്ങൾക്കകം നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചേരും. മന്ത്രിമാർ, ഇവിടെ ജില്ലയിലെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി പി രാജീവും റോഷി അഗസ്റ്റിനും വീണ ജോർജും ഒക്കെ ഉൾപ്പെടെയുള്ള മന്ത്രിമാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവർ കൂടി എത്തിച്ചേരും. ലോക കേരള സഭയുടെ രാവിലത്തെ സെഷൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കി ഉച്ചയ്ക്ക് ശേഷമായി തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആളുകൾ വന്നതുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ഒരു സെഷൻ മാത്രമായി, അക്കാഡമിക്കായിട്ടുള്ളൊരു സെഷൻ മാത്രമായി നടത്താൻ വേണ്ടി ഉച്ചയ്ക്ക് ശേഷം ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സംസ്ഥാന സർക്കാർ അടിയന്തരമായി മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള സഹായങ്ങൾ പ്രഖ്യാപിച്ചു. കേരളത്തിൽ നിന്നുള്ള പ്രവാസി മലയാളികളുടെ സഹായങ്ങൾ ഇതിനകം തന്നെ പ്രഖ്യാപിക്കപ്പെട്ടു കഴിഞ്ഞു. എത്ര കൊടുത്താലും തീരാത്ത വിധം നഷ്ടമാണ് ഓരോ കുടുംബങ്ങൾക്കും ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് മരണപ്പെട്ടവരെല്ലാം സാധാരണ തൊഴിലാളികളാണ്. പലരും പ്രവാസ ജീവിതം അവസാനിച്ചു വരാൻ നിൽക്കുന്നവരാണ്. ചിലരിപ്പോൾ പോയി എൻ്റർ ചെയ്തിട്ടുള്ളവരാണ്. അവരുടെ എല്ലാം കുടുംബാംഗങ്ങളോടൊപ്പം പൂർണ്ണമായും രാഷ്ട്രീയത്തിനതീതമായി, മതത്തിനതീതമായി, ഏതെങ്കിലും വിധത്തിലുള്ള സൗകര്യങ്ങൾക്കതീതമായി എല്ലാവരും കൂടിച്ചേർന്ന് നിൽക്കാവുന്ന വിധത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തി അവരുടെ കുടുംബാംഗങ്ങളോടൊപ്പമുള്ള ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇവിടെയുള്ള ഒരുക്കങ്ങളെല്ലാം പിന്നെ കൃത്യതയോടുകൂടി പരിശോധിച്ച് എല്ലാ കാര്യങ്ങളും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം കൃത്യമായി നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരു കാര്യം, നമ്മൾ ഇന്നലെ ക്യാബിനറ്റ് ഒരു മന്ത്രിയെ തീരുമാനിച്ചിരുന്നു. പക്ഷേ ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടിയില്ല. മിനിസ്റ്റർ പോകാതിരുന്നത് സ്റ്റേറ്റിന്റെ ഒരു കോർഡിനേഷനെ ബാധിച്ചു.
സ്റ്റേറ്റിന്റെ കോർഡിനേഷനെ ബാധിച്ചിട്ടില്ല. കാരണം ചീഫ് സെക്രട്ടറി അതാത് സമയങ്ങളിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷെ കുറച്ചുകൂടി നന്നായി ചെയ്യാമായിരുന്നു. അതുകൊണ്ടാണ് ക്യാബിനറ്റ് കൂടിയപ്പോൾ തന്നെ വളരെ പെട്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയെ അങ്ങോട്ട് അയക്കാനുള്ള നിർദ്ദേശം എടുത്തത്. ടിക്കറ്റ് ഉൾപ്പെടെ എടുത്തിട്ടാണ് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയത്തിന്റെ അനുമതിക്ക് വേണ്ടി അയച്ചു കൊടുത്തത്. അത് നിഷേധിക്കപ്പെട്ടത് വളരെ ദൗർഭാഗ്യകരമായി പോയി. അങ്ങനെ ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഒരു ദുരന്ത മുഹൂർത്തത്തിൽ അത്തരം വിധത്തിലുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതില്ല എന്നുള്ളത് കൊണ്ട് ഇപ്പം അതിനൊരു ചർച്ചയ്ക്ക് വിധേയമാക്കുന്നില്ല. പക്ഷെ ബഹുമാനപ്പെട്ട മന്ത്രിയെ പ്രത്യേകിച്ച് അവരോടൊപ്പം ഒരു IAS senior ഉദ്യോഗസ്ഥനെ കൂടി പറഞ്ഞു വിടാൻ കേരളം കാണിച്ച ഒരു ആർജവത്തെ ആ വിധത്തിൽ കൊണ്ടുപോകാമായിരുന്നെങ്കിൽ മൃതശരീരങ്ങൾ കൊണ്ടുവരുന്നതിനൊന്നും ഒരു തടസ്സവും ഉണ്ടായിട്ടില്ല. കാരണം norka യുടെ മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം അവിടെയും നമ്മൾ പ്രത്യേകമായിട്ടുള്ള ടീമിനെ നിയോഗിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങളും പ്രത്യേക ഹെൽപ്പ് ഡെസ്കും ഇട്ടു. യൂണിവേഴ്സൽ വിഭാഗത്തിൽ കോർഡിനേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടാക്കി. അതുകൊണ്ട് അതൊന്നും തടസ്സമായില്ല. എങ്കിലും അവരെ ആശ്വസിപ്പിക്കാനും പ്രത്യേകിച്ച് അവിടെ ചികിത്സയിൽ കഴിയുന്ന ആളുകളുടെ ചികിത്സാപരമായിട്ടുള്ള കാര്യങ്ങളിൽ പരിശോധന നടത്താനും കൂടുതൽ സൗകര്യം ഉണ്ടാകാമായിരുന്നു. കേരളത്തിൽ കുറച്ചുകൂടി അവിടെയുള്ള മലയാളികൾക്കൊരു ആത്മസംതൃപ്തിയോ അവരുടെ മനസ്സിലുള്ള ഈ വിതുമ്പലോ ഒന്ന് ഒഴിവാക്കാൻ ഒരു മന്ത്രിയുടെ സാന്നിധ്യം അവിടെ അനിവാര്യമായിരുന്നു. അതും ആരോഗ്യവകുപ്പ് മന്ത്രിയെ തന്നെ അങ്ങോട്ട് അയക്കണമെന്ന് നിശ്ചയിച്ചത് ഈ കാര്യങ്ങളിൽ തുടർന്നുള്ള ചികിത്സ അവിടെ തന്നെ വേണ്ടി വരുമോ, കൊണ്ടുവരേണ്ടതുണ്ടോ, ഇങ്ങനെ തുടർന്നുള്ള കാര്യങ്ങളിൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും കേരളം ആ പ്രവർത്തനങ്ങൾ അവിടുത്തെ മലയാളി സമൂഹവുമായിട്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ ബന്ധപ്പെട്ടവരുമായിട്ടും norka യുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത് കുറവില്ലാതെ കൊണ്ടുപോകുന്നുണ്ട്. ഇതാണ് അതുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ള കാര്യം.
മിനിസ്റ്റർ,
പക്ഷെ ദൗർഭാഗ്യകരമായി അങ്ങനെ ഒരു അവസരം അവസരം എന്ന് പറഞ്ഞാൽ അവർ പോയി അവിടെ ഒരു സേവനം ചെയ്യാനുള്ള ഒരു അവസരം നിഷേധിക്കപ്പെട്ടത് വളരെ ദൗർഭാഗ്യകരമായി.
ഇവിടുത്തെ ഈ പൊതുദർശന ചടങ്ങുകൾ എത്ര സമയം കൊണ്ട് കഴിഞ്ഞായിരിക്കും ഈ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുക?
ഏറ്റവും കുറഞ്ഞ നേരം കൊണ്ട് കഴിയണമെന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം ഇവിടെ ഔപചാരികമായ അധിക നേരം ഉണ്ടാകില്ല. മാത്രമല്ല ഏറ്റവും വേഗതയിൽ അവരവരുടെ വസതികളിലേക്ക് എത്തിക്കാൻ, കാരണം അത്രമാത്രം സങ്കടമാണ് ഓരോ സ്ഥലത്തും, തോരാത്ത കണ്ണീരാണ്. കുടുംബാംഗങ്ങളുടെ മാത്രമല്ല നാട്ടിലെ ജനങ്ങളുടെ മുഴുവൻ ഒരു തോരാത്ത കണ്ണീരാണ്. അതുകൊണ്ട് ഇവിടെ അധിക നേരം വെച്ച് വൈകിപ്പിക്കുകയോ കാത്തിരിക്കുകയോ ഒന്നുമില്ല. ഇവിടെ വന്ന സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ടുള്ള അന്ത്യോപചാരം അർപ്പിക്കും.
യെസ്, എന്തായാലും വിമാനത്താവളത്തിൽ മൃതദേഹങ്ങൾ എത്തിച്ചേർന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നടപടികളിലേക്ക് കടക്കാം.
ബന്ധപ്പെട്ട ബന്ധുക്കളും ആളുകളും വരുന്നുണ്ടാകും. ചെറിയ
അതിനുള്ള ഒരുക്കങ്ങളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ K Rajan അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയതായിരുന്നു മന്ത്രി. അവിടെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമായുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം നോക്കി നേരിട്ട് കണ്ട് 31 ആംബുലൻസുകൾ സജ്ജമാണ് എന്ന് അദ്ദേഹം അറിയിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ സമയബന്ധിതമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ കഴിയും. സംസ്ഥാന സർക്കാരിന്റെ എല്ലാ വിഭാഗവും വളരെ സജീവമായി തന്നെ പ്രവർത്തിച്ചു എന്നാണ് പറഞ്ഞത്. ഒപ്പം തന്നെ അവിടെ നിന്ന് വിമാനം പുറപ്പെടാൻ വൈകിയത് കൊണ്ടാണ് ഇത്തരത്തിൽ 10 മണിക്ക് ശേഷം വിമാനം എത്തിച്ചേരും എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നത്.